കുറുപ്പംപടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ സ്പോർട്സ് ഡേ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ബേസിൽ തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
Lighting of the torch, hoisting of the flag, oath taking, aerobic dance എന്നിവ മുഖ്യ ആകർഷണങ്ങളായി. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ബേസിൽ തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നെ ആദ്യമായിട്ട് ഒരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്യുന്ന സ്കൂൾ ഇതാണ്. കാരണം ഞാൻ അണ്ടർ 19 കളിക്കുന്ന സമയത്ത്, കേരള അണ്ടർ 19, എനിക്ക് 18 വയസ്സുള്ളപ്പോൾ എനിക്ക് കേരള സ്റ്റേറ്റ് റെപ്രസെന്റ് ചെയ്ത് വീട്ടിൽ വരുമ്പോൾ ഫസ്റ്റ് വരുന്ന ഒരു കോള് ഈ സ്കൂളിൽ നിന്നാണ്. ഇങ്ങനെ ഒരു സ്പോർട്സ് ആണെന്ന് എന്റെ ഓർമ്മ. അതോ ഇവിടെയാണ് ഞാൻ വരുന്നത്. ഇവിടുന്നാണ് ആദ്യമായിട്ട് ഈ ഒരു ഓട്ടോഗ്രാഫ് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നത്. അതും ഈ സ്കൂളിലാണ്. അന്ന് എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം ചുറ്റും പിള്ളേർ ഇങ്ങനെ ഓട്ടോഗ്രാഫൊക്കെ മേടിക്കാൻ, എന്താ പറയുക, നമ്മൾ കളിക്കാൻ പോകുമ്പോൾ ചിന്തിച്ച കാര്യങ്ങളൊക്കെ അന്ന് അതും ഈ സ്കൂളിലായിരുന്നു. പിന്നീട് ഞാനിങ്ങനെ IPL കളിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ കളിക്കുന്നു, അല്ലെങ്കിൽ എന്ത് അത് കളിച്ചതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹവും അല്ലെങ്കിൽ എന്താ പറയുക ഒരു പ്രാർത്ഥനയും വീട്ടിലെ അപ്പ അമ്മ എല്ലാവരും പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. കാരണം പറയാൻ കാരണം, ഞാൻ കളിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കളിച്ചത്, കളിച്ച് തോറ്റതും അല്ലെങ്കിൽ കളിച്ച് ജയിച്ച് ജയിച്ച് കുറച്ച് ജയിച്ച് കുറച്ച് തോറ്റ സ്ഥലമാണ് ഈ രണ്ട് ഗ്രൗണ്ട്. അപ്പോൾ എനിക്ക് ഇന്ത്യൻ ടീമിൽ നിന്ന് ഫസ്റ്റ് കോൾ വന്നപ്പോഴും ഞാൻ ആദ്യം വന്നത് നമ്മുടെ ഈ പള്ളിയിലാണ്.
School manager George Joseph, principal father Akash Kurian Meleth, chairman K K Varghese, trustee Eldho Tharakan, vice principal Sheeja Kuriakose, PTA president Eldho K O, vice president Jini Bobin, board അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ 2025-26 വർഷത്തെ ആനുവൽ സ്പോർട്സ് മീറ്റ് ഒരു ഭംഗിയായിട്ട് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് സ്പോർട്സ് മീറ്റ് നമുക്ക് വിശിഷ്ടാതിഥിയായിട്ട് ലഭിച്ചിരിക്കുന്നത് ഇത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ ക്രിക്കറ്റ് താരം ബേസിൽ തമ്പിയാണ്. തീർച്ചയായിട്ടും അത് കുട്ടികൾക്കും സ്റ്റാഫിനും എല്ലാവർക്കും ഒത്തിരി സന്തോഷം പകരുന്ന ഒരു അവസരം കൂടിയായിരുന്നു. കുട്ടികളുടെ March past, Olympic torch lighting, അതുപോലെ എറോബിക് ഡാൻസ് ഉൾപ്പെടെ ഒത്തിരി ആകർഷണം നല്ല രീതിയിൽ ഈ വർഷത്തെ സ്പോർട്സ് നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിച്ചു. പ്രത്യേകിച്ച് വിശിഷ്ടാതിഥിയോട് നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ മത്സരങ്ങൾ ഇവിടെ നടത്തപ്പെടുകയാണ്. ഇതിനോട് സഹകരിച്ചായ എല്ലാ സപ്പോർട്ടും തരുന്നതായ മാനേജ്മെൻറ്റിനോട് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. ടീച്ചേഴ്സ്, സ്റ്റുഡൻസ് എല്ലാവരും പ്രത്യേകമായിട്ട് അപ്രീഷിയേറ്റും ചെയ്യുന്നു.
കുട്ടികളുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉണർവും ഉന്മേഷവും നൽകുന്ന രീതിയിലാണ് ഈ വർഷത്തെ കായിക ദിനം സംഘടിപ്പിച്ചത്. News desk, Perumbavoor.